അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറങ്ങിയ ആയത്ത്. അതുമാത്രമല്ല, എഴുപതിനായിരം മലക്കുകൾ ഈ മൂന്ന് ആയത്ത് ഓതുന്ന മനുഷ്യർക്ക് കാവലായിട്ട് അള്ളാഹു ഏർപ്പെടുത്തി കൊടുക്കും. ഏതാണ് പ്രിയപ്പെട്ടവരെ ആ ആയത്തെന്നാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെയും നൽകിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. അർഹതയില്ലാത്ത ഒരുപാട് അലങ്കാരങ്ങൾ, നിഅമത്തുകൾ, സന്തോഷങ്ങളൊക്കെ നമുക്ക് അള്ളാഹു തആല തന്നതാണ്. അതുപോലെ തന്നെ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ അനുഗ്രഹങ്ങൾക്ക് പടച്ചവനിലേക്ക് നന്ദി അർപ്പിക്കുക എന്നുള്ളത് ഏതൊരു മുഅ്മിനിനും വളരെയേറെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് തരത്തിലുള്ള നമുക്ക് സഹായകമാകുന്ന, നമുക്ക് നാളെ ദുനിയാവ്, ഈ ദുനിയാവ് വിട്ടിട്ട് ആഖിറമെന്ന് പറയുന്ന ലോകത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ നമുക്ക് രക്ഷപ്പെടാൻ സഹായകമാകുന്ന, അതുമാത്രമല്ല ഈ ദുനിയാവിൽ തന്നെ ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്, ഒരുപാട് അപകടങ്ങളുണ്ട്, ഒരുപാട് മുസീബത്തുകളുണ്ട്. ആ ദുനിയാവിൻ്റെ അപകടങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമൊക്കെ റബ്ബ് നമ്മെ കരകയറ്റി തരുകയും ചെയ്യുന്ന അത്ഭുതകരമായ ആയത്തുകൾ ഖുർആനിലുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു മൂന്നായത്താണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് ഏറെ ഉപകാരപ്പെടും പ്രിയപ്പെട്ടവരെ, ഈ ഒരു മൂന്നായത്ത് എന്ന് പറയുന്നത്. കാരണം ജീവിതത്തിൽ ഒരുപാട് പേർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഏറെ ഉപകാരപ്പെടുന്നതാണ്. നാൽപ്പതിനായിരം മലക്കുകളുടെ കാവൽ, സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു തആല തരും എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. ചിന്തിച്ചു നോക്കണേ, ഒന്നും രണ്ടും മലക്കുകളുടെ അല്ല, നാൽപ്പതിനായിരം മലക്കുകളുടെ കാവൽ, സംരക്ഷണം അള്ളാഹു അവരെ ഏർപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഒരുപാട് പ്രതിഫലം, ഇതുപോലുള്ള ധാരാളം പ്രതിഫലങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞു. ആ ആയത്ത് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറങ്ങിയ ആയത്താണ്. അതുപോലെ ഇബ്ലീസിനെ ആട്ടിയോടിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് ഓതുന്ന മനുഷ്യന്റെ ചാരത്ത് നിന്ന് ഇബ്ലീസിനെ ആട്ടി ഓടിക്കും, അടിച്ചോടിക്കും. എഴുപത് മറകൾക്കപ്പുറത്തേക്ക് പോകുന്ന അടിയായിരിക്കും അള്ളാഹു ഇബ്ലീസിനെ അടിക്കുന്നത്. ഈ മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്യുന്ന മനുഷ്യന്റെ ചാരത്ത് നിന്ന് അടിക്കുന്ന അടിയാണ്. നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം തരട്ടെ. ഏതാണ് ആ മൂന്ന് ആയത്ത് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിൽ നിന്ന് പഠിക്കാം. ഏതാണ് ഈ മൂന്ന് ആയത്ത് എന്ന് നമുക്ക് പഠിക്കണം. അതൊരു ഓരോ മുഅ്മിനും പഠിച്ചിരിക്കണം. അത് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന ഒന്നാണ്.
വളരെയേറെ എഫക്റ്റീവായ ആയത്താണ്. അള്ളാഹു നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മൻ ഖറഅ സലാസ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തിൽ അൻആം വക്കലല്ലാഹു ബിഹി അർബഈന അൽഫ മലക്കിൻ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സൂറത്തുൽ അൻആമിൻ്റെ തുടക്കത്തിലുള്ള മൂന്ന് ആയത്തുകൾ, അൻആം തുടങ്ങുന്ന മൂന്ന് ആയത്തുകൾ, അൻആം എന്ന് പറയുന്ന സൂറത്ത് പരിശുദ്ധമായ ഒരു അധ്യായം അൻആം, ഈ അൻആമിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ അത് ഓതുന്ന മനുഷ്യൻ വക്കലല്ലാഹു ബിഹി അർബഈന അൽഫ മലക്കിൻ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് അർബഈന അൽഫ മലക്കിൻ, നാൽപ്പതിനായിരം മലക്കുകളുടെ നാൽപ്പതിനായിരം മലക്കുകളുടെ സംരക്ഷണമാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല അവർക്ക് കൊടുക്കുന്നത്. ഇത്രയും മലക്കുകളുടെ സംരക്ഷണം റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകളുടെ സംരക്ഷണം കൊടുക്കുമെങ്കിൽ യാ അല്ലാഹ്, ചിന്തിച്ചു നോക്കണം, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു ഈ ആയത്തിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഓതാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ ഞാനും നിങ്ങളും. പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ എന്നെന്നും നില നിലനിർത്തേണ്ടുന്ന ഒരു കാര്യമാണ്. ഓരോ മുഅ്മിനും എന്നും ഓരോ പേജ് എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഓതിയിരിക്കണമെന്നുള്ളതാണ്. ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഖുർആൻ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതുകൊണ്ടാണ് നാൽപ്പതിനായിരം, ചിന്തിച്ചു നോക്കണം, നാൽപ്പതിനായിരം മലക്കുകളെ അള്ളാഹു തആല സംരക്ഷണം ഏർപ്പെടുത്തി കൊടുക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ആയത്താണ് പ്രിയപ്പെട്ടവരെ ഈ സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്ത് എന്ന് പറയുന്നത്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാ തരത്തിലും ഖൈർ തരട്ടെ. ഏതാണ് ആ ആയത്ത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വജഅല الظُّلُمَاتِ വന്നൂർ ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى وأجل مسمى عنده ثم أنتم تمترون وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നായത്ത് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ കൊണ്ടുവരിക. സർവ്വവിധ ഭാഗ്യങ്ങളും അള്ളാഹു തആല തരും. ദുആ ചെയ്യുക പ്രിയപ്പെട്ടവരെ. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ, നിങ്ങളുടെ ദുആയിൽ ഒരിടം പ്രതീക്ഷിക്കുന്നു ഇൻഷാ അള്ളാഹ്. ഞാനും ദുആ ചെയ്യും. സർവ്വവിധ മജ്ലിസുകളിലും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ദുആ ഉണ്ടാകുമെന്ന ഉറപ്പോടുകൂടി നിർത്തുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.